ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ഈ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു coat coller ഉടുപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ പഴയ മെഷീനിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് പൊടിയടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇന്ന് ഞാനും അമ്മയും കൂടെ എടുത്തുകൊണ്ടിട്ട് അതിനെ നല്ല വൃത്തിയാക്കി അതിൽ ഓയിലൊക്കെ ഇട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പുതിയ മെഷീൻ സർവീസിനായിട്ട് കൊണ്ടുപോയേക്കുവാണ്. അത് അമ്പർല മെഷീനാണ്. അതിലാണ് ഞാൻ പുറത്തോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അത് ചെറിയൊരു സൗണ്ട് ചേഞ്ച് വന്നതുകൊണ്ട് അതൊന്ന് സർവീസ് ചെയ്യാനായിട്ട് കൊണ്ടുപോയേക്കാണ്. ഇനി ഓണത്തിൻ്റെയൊക്കെ തിരക്കുകൾ തുടങ്ങിയാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് സർവീസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുപോയേക്കുവാണ്. അപ്പം പഴയ മെഷീനിലാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ മെഷീനിൽ എപ്പോഴും നൂല് പൊട്ടിപ്പോകുന്നൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ വീട്ടിലത്തേക്കാണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല. പുറത്തോട്ട് ഞാൻ ഇതിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറില്ല. അതുപോലെ തന്നെ കോളർ വെച്ച് ചെയ്യുന്ന ആദ്യത്തെ ഒരു പരീക്ഷണമാണിത്. ഇതുവരെ ഞാൻ ഒരു കോളർ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് കോളർ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ ഫ്രണ്ട് പാർട്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലിങ്ങനെ അറ്റാച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. രണ്ട് പീസും അതുപോലെ അറ്റാച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. ഫ്രണ്ടിലാണ് നമുക്ക് ഓപ്പൺ വരുന്നത്. ബാക്ക് പോർഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുന്നില്ല, ഫ്രണ്ടിലാണ് ഓപ്പൺ ചെയ്തെടുക്കുന്നത്. കോട്ട് കോളറാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ ഇതുപോലെ ഓപ്പൺ ഇട്ടിട്ട് അത് നൂല് പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. ഈ സൈ നൈസായിട്ടുള്ള സ്ഥലങ്ങൾ വരുമ്പോഴത്തേക്കാണ് പ്രശ്നം. നല്ല കട്ടിയുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ സ്റ്റിച്ചിങ് വീഴുന്നുണ്ട്. ഈ കട്ടിയില്ലാത്ത സ്ഥലങ്ങൾ വരുമ്പോഴത്തേക്ക് നൂല് പൊട്ടി പോവുകയായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് തച്ചെടുത്തത്. എന്നാലും ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് എന്താവും ഫൈനൽ ലുക്ക് എന്നറിയാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. ഇതുവരെ കോട്ട് അങ്ങനെ കോട്ടല്ല കോളർ വെച്ച് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഒരു പരീക്ഷണമാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ നൂലിങ്ങനെ അടിയിൽ ആ കമ്പിയിലിങ്ങനെ ചുറ്റിയിട്ട് നൂല് വലിഞ്ഞ് പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്നൊരു ട്രിക്കെന്ന് വെച്ചാൽ, നമ്മൾ നൂല് വാങ്ങിക്കുമ്പോൾ ഉള്ളൊരു കവർ, ആ നൂലിൻ്റെ ഒരു കവർ കാണുമല്ലോ, ആ കവറിനെ ചുരുട്ടി ആ നൂലിനകത്തോട്ട് ഇട്ടിട്ട് ആ കമ്പിയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നൂലിങ്ങനെ വലിഞ്ഞ് വരുമായിരുന്നു. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് രണ്ട് ഇഞ്ച് മുകളിലോട്ട് ഇതുപോലെ അടയാളപ്പെടുത്തുന്നുണ്ട്. രണ്ട് ഭാഗത്തും അതുപോലെ അടയാളപ്പെടുത്തുന്നുണ്ട്. രണ്ട് രണ്ട് വശത്തും അതുപോലെ അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വശത്തും രണ്ട് ഇഞ്ച് വീതം അടയാളപ്പെടുത്തുന്നുണ്ട്. അത് coat coller ആയതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് ഭാഗത്തും ഇങ്ങനെ രണ്ട് സൈഡിൽ രണ്ട് ഇഞ്ചായിട്ട് മുകളിലോട്ട് അടയാളപ്പെടുത്തി എടുക്കുന്നത്. അല്ലാത്ത സാധാ കോളറാകുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യണ്ട, മൊത്തത്തിൽ ഒരൊറ്റ നെക്കായിട്ട് എടുത്താൽ മതി. ഇതിപ്പോൾ ഫ്രണ്ടിലോട്ട് വേറൊരു മോഡലിൽ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ രണ്ട് സൈഡിലും അടയാളപ്പെടുത്തി എടുക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡിലും അടയാളപ്പെടുത്തി എടുത്തിട്ട് ആ അടയാളപ്പെടുത്തിയതിൻ്റെ അവിടെ ഒരു കട്ടിട്ട് കൊടുക്കണം. കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇതേ ഷേപ്പിൽ അത് ഒരു തുണി വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ക്യാൻവാസും കൂടെ വെച്ച് കഴിഞ്ഞാൽ, പേപ്പർ ക്യാൻവാസും കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. എൻ്റെ കയ്യിൽ പേപ്പർ ക്യാൻവാസ് ഇല്ല, അതുകൊണ്ട് ഞാൻ ലൈനിങ് ഇട്ടാണ് ഇത് മറിച്ച് എടുക്കുന്നത്. ക്യാൻവാസ് എൻ്റെ കയ്യിൽ കോളർ ചെയ്യുന്ന ക്യാൻവാസേ ഉള്ളൂ. അത് വയ്ക്കുമ്പോൾ ഒരുപാട് കട്ടിയായി പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ ലൈനിങ് ഇട്ടാണ് ഇത് മറിച്ചെടുക്കുന്നത്. ഇതുപോലെ രണ്ട് പീസും ലൈനിങ് ഇട്ട് മറിച്ചെടുത്തതിന് ശേഷം ഒന്ന് അയണും കൂടെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ അവിടെ ഇരുന്നോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം നമ്മൾ ആ വച്ച ഈ മെറ്റീരിയൽ ഇപ്പം കട്ട് ചെയ്തെടുത്തത് നമ്മളെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഇത് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വച്ചതിന് ശേഷം പിൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് ആ കട്ട് ചെയ്ത ഭാഗം തൊട്ട് ഇതുപോലെ അടിച്ച് മറിച്ചെടുക്കുന്നുണ്ട്. ബാക്കി ഭാഗത്ത് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി, അടിച്ച് മറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സംഭവം ഞാൻ മൂന്ന് തവണ സ്റ്റിച്ച് ചെയ്തിട്ടാണ് എനിക്കൊന്ന് നേരെ കിട്ടിയത്. രണ്ട് തവണ ചെയ്തപ്പോഴും അത് ശരിയായില്ല. മൂന്നാമത്തെ തവണ ചെയ്തപ്പോഴാണ് റെഡിയായിട്ട് കിട്ടിയത്. അതിൻ്റെ ഇടയ്ക്ക് നൂല് പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നിട്ടാണ് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അത് അടിച്ചതിന് അടിച്ച് മറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ചും കൂടെ അടിച്ച് കൊടുക്കുന്നുണ്ട്. പതിച്ചടിച്ച് കൊടുത്തതിന് ശേഷം ആ കട്ട് വരുന്നവരെ പതിച്ചടിച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗത്ത് ആ അത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം അങ്ങനെ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് ബാക്ക് പോർഷൻ എടുത്തിട്ട് അതിൻ്റെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ നൂത്തിട്ടിട്ട് കറക്റ്റായിട്ട് പിടിച്ച് വച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തത് വരെയുള്ള ആ ഭാഗത്ത് കറക്റ്റായിട്ട് അളന്നെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. കോളറിന് വേണ്ടിയിട്ടാണ്. അത് മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ കോളർ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് മിസ്റ്റേക്ക് വരും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് മാർക്ക് ചെയ്തെടുത്തപ്പോൾ നാലിഞ്ചാണ് കിട്ടിയത്. നമ്മൾ ആ ഫ്രണ്ടിൽ ഇട്ട് കൊടുത്ത ആ കട്ട് വരെ മാത്രമേ അളന്നെടുക്കാവൂ. ബാക്കി പോർഷൻ നമ്മൾ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലോട്ടുള്ള ബാക്കി പോർഷൻ നമ്മൾ മറ്റേ പീസ് വെച്ചിട്ട് അടിച്ച് മറിച്ച് എടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് നാലിഞ്ച് അളന്നെടുക്കണം. കറക്റ്റായിട്ട് എത്രയാണോ കിട്ടുന്നത് അത്ര അളന്നെടുക്കണം. എനിക്കിവിടെ നാലിഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. മോക്കായതുകൊണ്ട് തന്നെ അത്രേ കിട്ടത്തുള്ളൂ. വലിയ ആൾക്കാർക്കാകുമ്പോൾ അതനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ അവിടെ വരും. അതിനുശേഷം ഇതുപോലെ ക്യാൻവാസിൽ ഞാൻ കോളറിന് വേണ്ടിയിട്ട് നമ്മൾ അളന്നെടുത്ത ആ നാലിഞ്ച് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനുശേഷം നമ്മൾ രണ്ടര ഇഞ്ചാണ് കോളറിൻ്റെ വീതി കൊടുക്കുന്നത്. കുട്ടികൾക്കായതുകൊണ്ട് രണ്ടര ഇഞ്ച് കൊടുത്താൽ മതി. അതിനുശേഷം താ മുകളിൽ അര അര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ അര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു കർവ് പോലെ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുക. ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ അളന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ക്യാൻവാസ് ഇതുപോലെ ക്ലോത്തിൽ നിവർത്തി വച്ചതിന് ശേഷം അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. റോങ് സൈഡിലാണ് വെച്ച് അയൺ ചെയ്തെടുക്കുന്നത്. തയ്യൽ തുമ്പിട്ടതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് അതുപോലെ തന്നെ ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് രണ്ടും കൂടി ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു കട്ട് കൊടുക്കുന്നുണ്ട് അറിയാനായിട്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച മെയിൻ ക്ലോത്തിലും അതുപോലെ സെൻറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം അത് രണ്ടും കൂടി തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും. ഞാൻ കോളർ അടിക്കുന്നതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. കാരണം ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമയമെടുത്ത് എല്ലാം കറക്റ്റായിട്ട് നോക്കിയാണ് ചെയ്തത്. എന്നിട്ടും അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഒരുവിധം എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്തു. അതിനുശേഷമാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം ഒരു മീറ്റർ തുണി ഇല്ലായിരുന്നു, കറക്റ്റ് ഒരു മീറ്റർ ഇല്ലായിരുന്നു, എൺപത് പോയിൻറ്റ് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ലീവൊക്കെ നേരത്തെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കോളർ വയ്ക്കാനുള്ള തുണിയൊന്നും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് കോളറെല്ലാം വച്ചതിന് ശേഷമാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു പഫ് മോൾ ഭാഗത്ത് വരുന്ന രീതിയിലാണ് ഞാൻ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ രണ്ട് സൈഡും ഫ്രണ്ടിൽ ആ രണ്ട് സൈഡിൽ ഞാൻ രണ്ട് മൂന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റ് അതുപോലെ ഇരിക്കാനാണ്. നിങ്ങൾ പേപ്പർ ക്യാൻവാസിലാണ് നമ്മൾ കട്ട് ചെയ്ത് അതുപോലെ വെക്കുന്നതെങ്കിൽ നമുക്ക് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി, അതുപോലെ ഇരുന്നോളും. അതിനുശേഷം ഞാൻ ഇവിടെ രണ്ട് സൈഡ് രണ്ട് സൈഡിൽ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് ഒരു സൈഡിൽ ഹുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ ബ്ലൗസിൽ വെക്കുന്ന ഹുക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു സൈഡിൽ ഐയും വെച്ച് കൊടുക്കുന്നുണ്ട് ആ ഹുക്ക് പിടിച്ചിടാനായിട്ട്. അതിനുശേഷം നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ പഫ് വരുന്ന മോഡൽ കൈയാണ് ചെയ്തേക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ട് ഒരുപാട് നാളായെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഒരു കോളർ വെച്ചിട്ട് ഒരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മോളുടെ പഴയ ഒരു ഉടുപ്പിൽ നിന്ന് ഇതുപോലെ ബട്ടൺസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മോഡൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ആ ബട്ടൺസ് ഞാൻ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പശ തേച്ചാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് സമയം എടുത്താണ് ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്തത്. ഈ മോഡലൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണമെന്നുള്ള അത്രയ്ക്കുള്ള ആഗ്രഹം കൊണ്ട് സ്റ്റിച്ച് ചെയ്തതാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.